നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ UEFA champions league മത്സരത്തിലൊരു ഗംഭീര വിജയമാണ് സ്പാനിഷ് വമ്പന്മാരായ FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് അവർ മത്സരത്തിൽ യങ് ബോയ്സിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Robert Lewandowski ഈ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിയിരുന്നു. എന്നാൽ മത്സരത്തിൻ്റെ 75-ാമത്തെ മിനിറ്റിൽ പരിശീലകനായ ഹാൻസി Flick റോബർട്ട് ലെവൻഡോസ്കിയെയും അതുപോലെ തന്നെ യുവ പ്രതിഭയായ ലാമിൻ യമാലിനെയും പിൻവലിച്ചിരുന്നു. ഇത് രണ്ടു പേർക്കും ഒട്ടും പിടിച്ചിരുന്നില്ല. രണ്ടുപേരും അതിനോടുള്ള ഒരു എതിർപ്പ് അതല്ലെങ്കിൽ ദേഷ്യം പ്രകടിപ്പിച്ചിരുന്നു. ഹാട്രിക് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ലെവൻഡോസ്കി ഉണ്ടായിരുന്നത്. അതേസമയം കൂടുതൽ നേരം കളിക്കാൻ ലാമിൻ യമാലും ആഗ്രഹിച്ചിരുന്നു. ഇത് നിഷേധിക്കപ്പെട്ടതോടുകൂടിയാണ് രണ്ടുപേരും ആ ഒരു ദേഷ്യം പ്രകടിപ്പിച്ചത്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ ഇതേക്കുറിച്ച് ഹാൻസി Flick തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടുപേരും ദേഷ്യം പ്രകടിപ്പിച്ചത് സാധാരണമായ അഥവാ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് ബാഴ്സയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ ദേഷ്യം പ്രകടിപ്പിച്ചത് സാധാരണമായ ഒരു കാര്യമാണ്. ഏത് താരങ്ങളെ പിൻവലിച്ചാലും അവർക്ക് ദേഷ്യം ഉണ്ടാകും. കാരണം എല്ലാവരും മുഴുവൻ സമയവും കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, അത് അനിവാര്യമാണ്. ഞാൻ തീരുമാനങ്ങളെടുക്കും, അത് അവർ അംഗീകരിക്കുക തന്നെ ചെയ്യും. യമാലിൻ്റെ ആറ്റിറ്റ്യൂഡ് അത് വളരെയധികം പോസിറ്റീവായിരുന്നു. ഇതാണ് ബാഴ്സലോണ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേരും തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാമിൻ Yamal ബാഴ്സയ്ക്ക് വേണ്ടി ആകെ 5 ഗോളുകളും 5 അസിസ്റ്റുകളും ഇതിനോടകം തന്നെ ഈ സീസണിൽ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം 10 ഗോളുകൾ നേടിയ ലെവൻഡോസ്കി മികച്ച പ്രകടനം തുടരുന്നു എന്നുള്ളതാണ്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ബാഴ്സലോണയും അലാവസും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:45 ഈയൊരു മത്സരം കാണാൻ സാധിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.